Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കുറ്റിപ്പുറത്ത് വിവാഹ സംഘം സഞ്ചരിച്ച സ്വകാര്യ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം സ്പെഷ്യൽ സ്റ്റോക്ക് ക്ലിയറൻസ് sale. ഈ ഓഫർ സ്റ്റോക്ക് തീരുന്നതുവരെ പരിമിത കാലത്തേക്ക് മാത്രം.
കുറ്റിപ്പുറത്ത് വിവാഹ സംഘം സഞ്ചരിച്ച സ്വകാര്യ ബസ് മറിഞ്ഞു. നിരവധി പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. കോട്ടക്കലിൽ നിന്നും ചമ്രവട്ടത്തേക്ക് പോകുകയായിരുന്ന സംഘം യാത്ര ചെയ്ത സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സാണ് കുറ്റിപ്പുറം കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം അപകടത്തിൽപ്പെട്ട് മറിഞ്ഞത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയായിരുന്നു അപകടം സംഭവിച്ചത്. അപകടത്തിൽ പരിക്കേറ്റവരെ കുറ്റിപ്പുറം, വളാഞ്ചേരി, കോട്ടക്കൽ എന്നിവിടങ്ങളിലെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.